അപ്പോൾ ഇനി നമ്മളെ കയ്യിലില്ല 1 ഏക്കർ 80 സെന്റ് സ്ഥലം, അതും റോഡ് സൗകര്യത്തോട് കൂടിയ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തിക്കോളി. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോവും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പൊ ഇന്ന് നമ്മളെ കയ്യിലില്ല 1 ഏക്കർ 80 സെന്റ് സ്ഥലം വിൽപ്പനക്ക് വന്നിട്ടുണ്ട്, അതും റോഡ് സൗകര്യത്തോട് കൂടിയ. എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ കാർത്തികപുരം ടൗണിൽ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ മാറിയിട്ടാണ്. ഈ 1 ഏക്കർ 80 സെന്റ് സ്ഥലത്തിനകത്ത് ഏകദേശം 170 റബ്ബർ ഉണ്ട്. കൂടാതെ 250 ചെറിയ കവുങ്ങും തൈകൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ 17 തേക്ക് മരങ്ങളുണ്ട്, 30 തെങ്ങുണ്ട്. ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം വാങ്ങിയിട്ട് കൃഷി ചെയ്യാൻ, ഫാം ഹൗസ് തുടങ്ങാൻ, അതുപോലെ നല്ലൊരു വീട് വെച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ് ഈ 1 ഏക്കർ 80 സെന്റ് സ്ഥലം. കൂടാതെ പശു ഫാം, ആട് ഫാം, പന്നി ഫാം എന്നിങ്ങനെ ഫാമിനും അനുയോജ്യമായ സ്ഥലമാണ്. കുറേ ആൾക്കാർ നമ്മളോട് വിളിച്ച് ചോദിക്കാറുണ്ട്, നല്ല സൗകര്യത്തോടു കൂടിയ കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങളെടുത്ത് സ്ഥലം വരികയാണെങ്കിൽ അറിയിക്കണേ, അല്ലെങ്കിൽ വീഡിയോ ചെയ്യണേ. അവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ് ഈ 1 ഏക്കർ 80 സെന്റ് സ്ഥലം. റോഡുണ്ട്, വെള്ള സൗകര്യമുണ്ട്. അപ്പൊ എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ 1 ഏക്കർ 80 സെന്റ് സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില മൊത്തത്തിലായിട്ട് 20 ലക്ഷം രൂപയാണ്. അപ്പൊ ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുക. നമ്മൾ ഏകദേശം കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീഡിയോകളാണ് ചെയ്യാറ്. അപ്പോൾ ഒരുപാട് കോളുകൾ വരാറുണ്ട്. അപ്പോൾ ചിലവർ വിളിക്കുമ്പോൾ ബിസി ആയിരിക്കും, അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ആയിരിക്കും. മാക്സിമം ആൾക്കാർ എന്ത് ചെയ്യുക, വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. അതുപോലെ ഗൾഫിൽ നിന്ന് വിളിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ വാട്സാപ്പിൽ മെസ്സേജ് മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മൾ ഓരോരോ സ്ഥലങ്ങളിലെ വീഡിയോ ആണ് ചെയ്യാറ്. അപ്പോൾ ചില ആളുകൾ ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ കമന്റിൽ പോയിട്ട് തെറി വിളിക്കാറുണ്ട്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്. അതിൽ കുറച്ച് ഫോണുകൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, നിങ്ങൾ മാക്സിമം വാട്സപ്പ് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. കാരണം റീപ്ലൈ തരാൻ പറ്റും. പിന്നെ അവസാനം പോയി കമന്റിനടിയിൽ നമ്മളോട് ചൂടായിട്ട് കാര്യമില്ല. കാരണം വാങ്ങിക്കാൻ താല്പര്യമുള്ള ഒരുപാട് പേര് വിളിച്ച് പറയാണ്ട് ഞങ്ങൾ തമാശക്ക് വിളിക്കാറില്ല, വാങ്ങിക്കാൻ നിങ്ങൾ ഫോണ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എടുക്കുന്നില്ല, അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ആണൊക്കെ. അവരോടൊക്കെ പറയാനുള്ളത് മാക്സിമം നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. കാരണം ലോ ബഡ്ജറ്റുള്ള സ്ഥലമാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് കച്ചവടമായി പോകുന്നുണ്ട്, കാര്യമില്ല. കുറെ പേര് പിന്നെ കച്ചവടം ആയതിനു ശേഷം വിളിച്ചിട്ട് പറയാറുണ്ട്, ഞങ്ങൾ അതിനേക്കാൾ കൂട്ടിത്തരാം, തരാൻ പറ്റുമോ തരാൻ പറ്റുമോ. വീഡിയോ കാണുന്ന മാക്സിമം ആൾക്കാർ ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ യൂട്യൂബ് എവിടെ ആയാലും നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമ്മളെ പെട്ടെന്നുള്ള വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്നായിട്ട് കിട്ടാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ വാട്സപ്പിൽ ഷെയർ ചെയ്ത് തരണം, അല്ലെങ്കിൽ കോള് വിളിച്ചിട്ടാകുമ്പോൾ പറഞ്ഞു തരണം. അതിനേക്കാളും നല്ലത് എന്താണ്, നിങ്ങൾ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം വാങ്ങിയിട്ട് വലിയ രീതിയിൽ ഫാം, അതുപോലെ ഫാം ഹൗസ്, അതുപോലെ വീട് വെച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരിലേക്കൊക്കെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടും. ഇനി നിങ്ങളുടെ സ്ഥലം വിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നവരും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക.
അപ്പോൾ ഇതുപോലത്തെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീഡിയോകൾക്ക് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, നിങ്ങൾക്കും ഉപകാരപ്പെടും. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.